സിമ്പിൾ റിട്ടേൺസ്, അതായത് സാലറിയും ഇൻട്രസ്റ്റ് ഇൻകവും മാത്രമുള്ള ഒരാളുടെ റിട്ടേൺ സ്വന്തമായിട്ട് ഫയൽ ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇൻകം ടാക്സിൻ്റെ പോർട്ടലിൽ കയറി ഓട്ടോ ഫിൽഡ് ഡാറ്റ അല്ലെങ്കിൽ പ്രീഫിൽഡ് ഡാറ്റ അതിൽ കിട്ടും. അത് ഒന്ന് നോക്കി റിട്ടേൺ ഫയൽ ചെയ്യാൻ പത്ത് മിനിറ്റോ നന്നായിട്ട് അറിയാവുന്ന ഒരാൾക്ക് അഞ്ച് മിനിറ്റോ മതി. ഇനി ഡാറ്റ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതൊരു റോ ഡാറ്റയാണോ? ഒരിക്കലും അല്ല. അതായത് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മളുടെ ക്രെഡൻഷ്യൽസ് അവർക്ക് കൊടുക്കുമ്പോഴത്തേക്കും നമ്മളുടെ IncomeTax പോർട്ടലിലേക്കും നമ്മളുടെ പ്രിസിഷൻ ആയിട്ടുള്ള ഡാറ്റയിലേക്കുമാണ് അവർക്ക് എൻട്രി നമ്മൾ കൊടുക്കുന്നത്, ആക്സസ് കൊടുക്കുന്നത്.
ആക്സസ് കിട്ടുന്നത്.
ഇത്തരത്തിലുള്ള കമ്പനികൾ ഇതിനു മുമ്പ് ഡാറ്റ വിറ്റതായിട്ട് ആരോപണങ്ങളുണ്ട്, അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ട്, പല കമ്പനികളും അതിനുവേണ്ടി ശിക്ഷ ഏറ്റുവാങ്ങിയിട്ടുണ്ട്.
അതെ
പ്രത്യേകിച്ച് നമ്മളുടെ ഇൻഫർമേഷൻ അങ്ങോട്ട് കൊടുക്കുന്ന, അതായത് നമ്മളൊരു പണം കൊടുത്തുകൊണ്ട് നമ്മളുടെ ഇൻഫർമേഷൻ അങ്ങോട്ട് കൊടുക്കുന്ന കാര്യങ്ങളിൽ തലവെക്കുന്നതിന് മുമ്പ് നമ്മൾ പഴയ റെയിൽവേയുടെ പരസ്യം കേട്ടിട്ടില്ലേ, നിൽക്കൂ ശ്രദ്ധിക്കൂ മുന്നോട്ട് പോകൂ എന്ന് പറയുന്നത്, അത് തന്നെ നമ്മൾ ഇവിടെ സ്വീകരിക്കുക, വളരെയധികം ശ്രദ്ധിക്കുക.
അതെ. The Q money മേസിൽ ബിജോയ് എം പൗലോസ്, സ്വാഗതം.
നമസ്കാരം.
ആ, ഈ ഇരുപത്തിനാല് രൂപക്ക് നമ്മളുടെ എൻ്റെ IncomeTax റിട്ടേൺ ഫയൽ ചെയ്യാം എന്നുള്ളൊരു പരസ്യം കഴിഞ്ഞ കുറേ ദിവസമായി സോഷ്യൽ മീഡിയയിൽ വലിയ ശ്രദ്ധ കിട്ടുന്നൊരു കാര്യമാണ്, വലിയ പ്രചാരം നേടുന്നുണ്ട്. സ്വാഭാവികമായ ആളുകളെ സംബന്ധിച്ച് കുറെ കൂടി കോംപ്ലിക്കേറ്റഡ് ആയ ഒരു സംവിധാനമാണ് IncomeTax റിട്ടേൺ ഫയൽ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ നോക്കുമ്പോൾ ഇരുപത്തിനാല് രൂപക്ക് ഇത് നടന്നു കിട്ടുമെങ്കിൽ വളരെ എളുപ്പമുള്ള കാര്യമല്ലേ എന്നുള്ളതാണ് നമ്മുടെ സംശയം.
ഒന്നാമതായി ഈ ഇരുപത്തിനാല് രൂപയ്ക്ക് ഒരു I T R return I T R file ചെയ്ത് കിട്ടുക എന്ന് പറയുന്നത് വളരെ അട്രാക്റ്റീവായിട്ട് തന്നെയാണ് തോന്നുക. പക്ഷേ അത് അത്രയ്ക്ക് സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം അല്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ആ പരസ്യത്തിലൂടെ ഒന്നുകൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള ബേസിക് റിട്ടേൺ സെൽഫ് ഫയലിങ്ങിനാണ് ട്വൻറ്റി ഫോർ റുപ്പീസ് ചാർജ് ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് അത് അതിൻ്റെ യൂസർ ഫീ, നമ്മളിപ്പോൾ ഓൺലൈനിൽ സിനിമ ടിക്കറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കൺവീനിയൻസ് ഫീ ഉണ്ടല്ലോ, അതുപോലെ അവരുടെ ആ എൻറ്റയർ സെറ്റപ്പിൻ്റെ ഒരു കോസ്റ്റ് നമ്മൾ ബെയർ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ഒരു ഇരുപത്തിനാല് രൂപ നമ്മളുടെ എന്നൊരു പ്രീമിയം ചാർജ് ചെയ്യുന്നു. ബാക്കി എല്ലാ പ്രോസസ്സുകളും അവർ ഗൈഡ് ചെയ്ത് തരുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നു എന്നുള്ളതാണ് അതിൽ പറയുന്ന കോൺസെപ്റ്റ്. പക്ഷേ അതിൻ്റെ അടുത്ത പടിയായിട്ടുള്ള എക്സ്പേർട്ട് സർവീസ് അതിന് നയൻറ്റി നയൻ നയൻറ്റി നയൻ മുതൽ തുടങ്ങുന്നു എന്നാണ് പറയുന്നത്.
പാക്കേജ് തുടങ്ങുന്നല്ലേ,
അതെ, അപ്പോൾ അവിടെ ഈ ട്വൻറ്റി ഫോർ എന്ന് പറയുന്നത് ഒരു ബെയ്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
എൻട്രി ഫീസ് എന്നൊക്കെ പറഞ്ഞ പോലെ.
യെസ്, അതായത് നമ്മൾ ഈ ട്വൻറ്റി ഫോറിൻ്റെ കൗതുകത്തിൽ അതിൽ ചെല്ലുന്ന ഒരാളെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള റിട്ടേൺ ഫയൽ ചെയ്യാൻ അത് ചിലപ്പോൾ ഒരു പക്ഷേ സഹായിച്ചേക്കും. പക്ഷേ അതല്ല അതിൻ്റെ അകത്തെ പ്ലേ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത്.
പക്ഷെ നമ്മളെ മാർക്കറ്റിൽ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആണെന്ന് ആളുകൾ ധരിക്കുന്ന ഒരു ഫീൽഡിൽ, അതല്ലെങ്കിൽ ഒരു പ്രത്യേക കാര്യത്തിൽ ഇത്രയും നമ്മൾ കുറെ കുറഞ്ഞ പണം സ്പെൻഡ് ചെയ്യുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അതിലൊരു അട്രാക്റ്റീവ് മെത്തേഡ് ഉണ്ടല്ലോ.
ആക്ച്വലി ഇതിൽ ആളുകൾക്ക് എന്തോ ഒരു ഇത് വലിയൊരു കോംപ്ലിക്കേറ്റഡ് ആണെന്നുള്ളൊരു സ്റ്റിഗ്മ ആളുകളുടെ ഉള്ളിലുണ്ട്. യഥാർത്ഥത്തിൽ ഞാൻ നമ്മുടെ മണിമേസിൻ്റെ മുൻ വീഡിയോകളിൽ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് പറയാറുള്ള ഒരു കാര്യമാണ് സിമ്പിൾ റിട്ടേൺസ്. അതായത് സാലറിയും ഇൻട്രസ്റ്റ് ഇൻകവും മാത്രമുള്ള ഒരാളുടെ റിട്ടേൺ സ്വന്തമായിട്ട് ഫയൽ ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇൻകം ടാക്സിൻ്റെ പോർട്ടലിൽ കയറി ഓട്ടോ ഫിൽഡ് ഡാറ്റ അല്ലെങ്കിൽ പ്രീഫിൽഡ് ഡാറ്റ അതിൽ കിട്ടും. അത് ഒന്ന് നോക്കി റിട്ടേൺ ഫയൽ ചെയ്യാൻ പത്ത് മിനിറ്റോ നന്നായിട്ട് അറിയാവുന്ന ഒരാൾക്ക് അഞ്ച് മിനിറ്റോ മതി. അത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പക്ഷേ അവിടെ നിന്ന് അതിൻ്റെ കോംപ്ലക്സിറ്റീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് കൂടുതൽ ഇൻകം ഇൻകങ്ങൾ ഉണ്ടെങ്കിലാണ്. പല ഹെഡിലുള്ള ഇൻകങ്ങൾ, അതുപോലെ പ്രീവിയസ് ഇയറിൽ നിന്ന് ക്യാരി ഫോർവേഡ് ചെയ്ത ലോസ്, ക്യാപിറ്റൽ ഗെയിൻസ്, അത്തരം കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ, അതുപോലെ ഈ ഓട്ടോ പോപ്പുലേറ്റഡ് ആയിട്ട് വരാത്ത ഇൻകങ്ങൾ, ഇതെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ റിട്ടേൺ ഫയലിംഗ് എന്ന് പറയുന്ന ഒരു സിമ്പിൾ പ്രോസസ്സേ അല്ല.
അതായത് വ്യക്തികളുടെയോ കമ്പനികളുടെയോ ഒക്കെ റിട്ടേൺ ഫയലിങ്ങിന് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളാണെങ്കിലും സംവിധാനങ്ങളാണെങ്കിലും വലിയ എക്സ്പെൻസീവ് സംവിധാനത്തിൽ ചെയ്യുന്നൊരു മാർക്കറ്റിൽ വളരെ ന്യൂനാൽ ന്യൂനപക്ഷം എന്നൊക്കെ പറയുന്നത് പോലെ നന്നേ ചെറിയ പണത്തിന് വേണ്ടി ഇത് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്നുള്ളത്.
അല്ല. ഈ ഈ ഒരു ഇപ്പൊ ഈ വന്നിരിക്കുന്ന ആ ഒരു ധമാക്ക, ട്വന്റി ഫോർ റുപ്പീസ് ധമാക്ക, അതില് കമ്പനീസും കോർപ്പറേറ്റ്സും ഒന്നും പാർട്ടല്ല.
അതെ, ആ ആശങ്കപ്പെടേണ്ടതില്ല എന്നുള്ളത്.
ഇത് അല്ല, അവരല്ല ഇതിന്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. ടാർഗറ്റ് എന്ന് പറയുന്നത് ഇൻഡിവിജ്വൽ റിട്ടേൺ ഫയലേഴ്സ് ആണ്. ഇൻഡിവിജ്വൽ റിട്ടേൺ ഫയലേഴ്സിൽ തന്നെ ഏറ്റവും കുറവ് ഡാറ്റ വെച്ചിട്ട് റിട്ടേൺ ഫയൽ ചെയ്യാൻ വരുന്നവരെയാണ് ഈ ഇരുപത്തിനാല് രൂപയിൽ അവർ ലക്ഷ്യം വെക്കുന്നത്. രണ്ടാമതൊരു കാര്യം ഇപ്പോൾ ചോദിച്ചതിൽ ഇതിൻ്റെ എക്സ്പെൻസ്, ഈ കംപ്ലയൻസിന് വരുന്ന കോസ്റ്റാണ് പറയുന്നത്. അതായത് ഇത്തരത്തിലുള്ളൊരു ഈ ഇത്രയും ഡാറ്റ കമ്പൈൽ ചെയ്തിട്ടുള്ള റിട്ടേൺ ഫയൽ ചെയ്യാൻ ഒരു പക്ഷേ ഇതിൻ്റെ അകത്ത് ആരൊക്കെയാണ് ഓൾറെഡി ഇപ്പോൾ പ്ലേ ചെയ്യുന്നത്? ചാർട്ടേഡ് അക്കൗണ്ടൻസ് ഉണ്ട്, നമ്മുടെ ലോക്കലിലുള്ള ചാർട്ടേഡ് അക്കൗണ്ടൻസ് ഉണ്ട്, ടാക്സ് പ്രാക്ടീഷണേഴ്സ് ഉണ്ട്, പിന്നെ ഇതുപോലെ തന്നെയുള്ള ഇത്തരം റിട്ടേൺ ഫയൽ ചെയ്ത് കൊടുക്കുന്ന ഫിൻടെക് കമ്പനികളുണ്ട്.
സ്ഥാപനങ്ങൾ.
അതെ, ഈ ഫിൻടെക് കമ്പനികൾ ഒരു പക്ഷേ ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ പ്രൊഫഷണൽസ് കുറച്ചധികം ഫീസ് ചാർജ് ചെയ്യുന്നതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഈ ഫിൻടെക് കമ്പനികളിലേക്ക് ആളുകൾ പോകുന്നത്. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഒന്ന്, ഈ ഇതിൻ്റെ കോംപ്ലക്സിറ്റി കോംപ്ലക്സിറ്റീസ് അനുസരിച്ച്, ഓരോ റിട്ടേണിൻ്റെയും കോംപ്ലക്സിറ്റീസ് അനുസരിച്ച് അവർ ചാർജ് ചെയ്യുന്ന ഫീസ് കൂടുതൽ വരാറുണ്ട്. അത് ടൈം കൺസംഷൻ, അവരുടെ എക്സ്പെർട്ടൈസ്, ഒരു പർട്ടിക്കുലർ ഏരിയയിൽ അവർക്ക് കൂടുതലുള്ള എക്സ്പെർട്ടൈസ്, അതായത് ഒരു ജനറൽ പ്രാക്ടീഷണറെ സംബന്ധിച്ച് എല്ലാ തരം റിട്ടേൺ ഫയൽ ചെയ്യുന്ന ഒരാളായിരിക്കും. പക്ഷേ ഒരു നോൺ റെസിഡൻറ്റ് ഇന്ത്യനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തേക്ക് ഫണ്ട് കൊണ്ടുപോകുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു പക്ഷേ ഒരു ഇന്റർനാഷണൽ ടാക്സേഷൻ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളെ ആയിരിക്കണം ആൾക്ക് ആവശ്യം വരിക. അത് കാറ്റർ ചെയ്യാൻ ഈ പറഞ്ഞ സംവിധാനങ്ങൾക്ക് ഈസി അല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും സ്പെഷ്യലൈസ്ഡ് സർവീസുകൾ കൊടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് ഫീസ് കൂടുതൽ വരും. അതല്ലാതെ സാധാരണ നിലയ്ക്ക് ഇങ്ങനത്തെ ഒരു റിട്ടേൺ ഫയൽ ചെയ്യുന്നതിന് ചാർജ് ചെയ്യുന്ന ഫീസ് എന്ന് പറയുന്നത് ഈ ഇത്തരത്തിൽ വളരെ സംഘടിതമായിട്ട് സിസ്റ്റത്തിൻ്റെയും എന്താ പറയുക ഓട്ടോണമിയുടെയും ഓട്ടോമേഷൻ്റെ എല്ലാം സഹായത്തോടു കൂടി റിട്ടേൺ ഫയൽ ചെയ്തവർ കൊടുക്കുന്ന അതേ കുറഞ്ഞ ഫീസിൽ ചിലപ്പോൾ ഒരു പക്ഷേ ചെയ്തു കൊടുക്കാൻ സാധിച്ചു എന്ന് വരില്ല. പക്ഷേ എന്നാലും അഞ്ഞൂറ് രൂപയ്ക്കും അറുന്നൂറ് രൂപയ്ക്കും ഒക്കെ റിട്ടേൺ ഫയൽ ചെയ്ത് കൊടുക്കുന്നവരുണ്ട്. രണ്ടാമത്തെ ഒരു പ്രശ്നം കൂടിയുണ്ട്. ഈ കുറഞ്ഞ റേറ്റിൽ റിട്ടേൺ ഫയൽ ചെയ്ത് കിട്ടുക എന്ന് പറഞ്ഞാൽ കൃത്യം റിട്ടേൺ ഫയലിംഗ് മാത്രമേ അവിടെ നടക്കുകയുള്ളൂ. ഇപ്പോൾ ഈ എന്നെ സംബന്ധിച്ച് എന്നെ രാത്രി പത്തരയ്ക്ക് വിളിച്ചിട്ട് ഡൗട്ട് ചോദിക്കുന്ന എൻ്റെ ക്ലയൻസ് ഉണ്ട്, രാവിലെ ആറ് മണിക്ക് വിളിച്ചിട്ട് ഡൗട്ട് ചോദിക്കുന്ന എൻ്റെ ക്ലയൻസ് ഉണ്ട്.
അനുബന്ധ കാര്യങ്ങളൊന്നുമില്ല.
അല്ലെങ്കിൽ റിട്ടേൺ ഫയൽ ചെയ്ത് പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് IncomeTax എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു മെസ്സേജ് വന്ന ഉടനെ സാർ ഇത് എന്താണെന്ന് ചോദിച്ച് വിളിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ ഫോളോ അപ്പ് സർവീസുകൾ അല്ലെങ്കിൽ സപ്പോർട്ടിങ് സർവീസുകൾ ഇതൊന്നും ചാർജിങ് അല്ല, ഇതൊന്നും നമുക്ക് ഈ പറഞ്ഞ പ്ലാറ്റ്ഫോമുകളിൽ കിട്ടുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ അകത്തെ പ്രശ്നം. അപ്പോൾ ഒരു പിന്നെ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ക്യാരി ഫോർവേഡ് ലോസ് അങ്ങനത്തെ കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ആ റിട്ടേൺ പ്ലാറ്റ്ഫോമുകൾ ഇത് ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു കോംപ്രിഹെൻസീവായിട്ട് ഒരു സർവീസ് കിട്ടുക എന്നുള്ള രീതിയിൽ നോക്കുമ്പോഴത്തേക്കും ഈ റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ വാങ്ങുന്ന ആ ഒരു എമൗണ്ടിൽ ഇതെല്ലാം ഇൻക്ലൂഡഡ് ആണ്. ഒരു എന്താ പറയുക സിംഗിൾ വിൻഡോ പാക്കേജ് ആണത്.
ആ പക്ഷേ ഇതേ സാധ്യതകളുടെ ഒപ്പം തന്നെ ഇതിന്റെ അപകടം കൂടെ ചർച്ച ചെയ്യുന്നുണ്ട്. ആ കാരണം ഈ അപകടം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഫൈനാൻഷ്യൽ ഡാറ്റ സെല്ലിംഗ് എന്ന് പറയുന്ന അതിഗുരുതരമായ ഒരു സാധ്യത മറ്റൊരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കണം.
തീർച്ചയായിട്ടും.
അതിന്റെ പേരിൽ ക്രൈമുകളും കേസൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
ആ അതെ, ഇതിൻ്റെ അകത്ത് ഞാൻ കാണുന്ന റിസ്ക്, അതായത് ഇതിപ്പോ ഒരു ഇൻട്രസ്റ്റ് ഗ്രൂപ്പിനെയും ഇതൊരു കാര്യമായിട്ട് ബാധിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഇതേ സർവീസ് ചെയ്യുന്ന ഫിൻടെക് കമ്പനികളെ ചിലപ്പോൾ ഒരു പക്ഷേ ഈ സബ്സിഡൈസ്ഡ് റേറ്റിലുള്ളത് ബാധിക്കും. പക്ഷേ നമ്മളൊന്ന് ആലോചിച്ച് ഇതിൻ്റെ ഫൈനാൻഷ്യൽ സൈഡ് ആലോചിച്ചാൽ തന്നെ നമുക്ക് കാര്യം മനസ്സിലാവും. അതായത് ഇത്രയും വലിയൊരു കുത്തക കമ്പനിക്ക് നമ്മൾ ഇന്ത്യയിൽ ഇപ്പോൾ റിട്ടേൺ ഫയൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ എണ്ണം എട്ട് കോടിക്ക് ഒമ്പത് കോടിക്ക് ഇടയ്ക്കാണ്. അത് ചിലപ്പോൾ ഒരു പക്ഷേ ആ ഒരു നോർമൽ ഇൻക്രീസ് എന്നുള്ള രീതിയിൽ ഈ പ്രാവശ്യം പത്ത് കോടിയോ പതിനൊന്ന് കോടിയോ ആവും. ഈ പതിനൊന്ന് കോടി റിട്ടേൺ ഫയലേഴ്സിനെയും ഈ പർട്ടിക്കുലർ കമ്പനിക്ക് ഈ സർവീസിന് കിട്ടിയെന്ന് തന്നെ കരുതുക. അവർക്ക് എത്ര രൂപ കിട്ടും? ഈ ഇപ്പൊ ഈ പറഞ്ഞ ഇരുപത്തിനാല് രൂപ വെച്ച് കാൽക്കുലേറ്റ് ചെയ്താൽ ഇരുന്നൂറ്റമ്പത് കോടി രൂപ താഴെയാണ് അവർക്ക് കിട്ടുന്നത്. ഇത്രയും വലിയൊരു കമ്പനിക്ക് ഒരു വർഷം ഇരുന്നൂറ്റമ്പത് കോടി രൂപ ഒരു വലിയ ഇതാണോ? അല്ല. അപ്പൊ എന്തായിരിക്കും അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത്? ഉറപ്പായിട്ടും ഇതിന്റെ പിന്നിൽ മറ്റൊരു ഉദ്ദേശമുണ്ട്. ഞാൻ കാണുന്നത് ഡാറ്റയാണെന്നുള്ളതാണ്. ഡാറ്റ എന്ന് പറയുന്നത് ഇന്ന് ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള ഒരു അസറ്റാണ്. അപ്പോൾ big data, A I, data analytics, machine learning, ഇത് ഇത് ഇതിൻ്റെ ഒരു സമ്മിശ്രമാണ് ഇന്നത്തെ എല്ലാ ബിസിനസ് എന്താ പറയുക അതിൻ്റെ പിന്നിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം. അപ്പോൾ അതിന് വേണ്ട ഡാറ്റ കളക്ട് ചെയ്യാൻ ഇത് വളരെ സൗകര്യമാണ്. ഇനി ഡാറ്റ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതൊരു റോ ഡാറ്റയാണോ? ഒരിക്കലും അല്ല. അതായത് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മളുടെ ക്രെഡൻഷ്യൽസ് അവർക്ക് കൊടുക്കുമ്പോഴത്തേക്കും നമ്മളുടെ IncomeTax പോർട്ടലിലേക്കും നമ്മളുടെ പ്രിസിഷൻ ആയിട്ടുള്ള ഡാറ്റയിലേക്കുമാണ് അവർക്ക് എൻട്രി നമ്മൾ കൊടുക്കുന്നത്, ആക്സസ് കൊടുക്കുന്നത്.
ആക്സസ് കിട്ടുന്നത്.
അപ്പോൾ അതിൽ എന്തൊക്കെയുണ്ട്? നമ്മളുടെ നെയിം ഉണ്ട്, നമ്മളുടെ അഡ്രസ്സ് ഉണ്ട്, നമ്മളുടെ contact details, mail I D, മൊബൈൽ നമ്പർ, ചിലപ്പോൾ അത് ഒന്നിൽ കൂടുതലുണ്ടാവും, കാരണം ആൾട്ടർനേറ്റ് നമ്പറുകൾ കൊടുക്കാനുള്ള ഓപ്ഷൻ അതിലുണ്ട്. അടുത്തത് നമ്മളുടെ എന്തൊക്കെ തരത്തിലുള്ള ഇൻകം നമുക്കുണ്ട്.
ട്രാൻസാക്ഷൻസ് എല്ലാം കിട്ടും.
തീർച്ചയായിട്ടും ആ ഇൻകത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ എന്തൊക്കെ പാറ്റേണിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് അറിയാം. അതുപോലെ എക്സംഷൻസും ഡിഡക്ഷൻസും ഉണ്ട് ഒരു റിട്ടേണിൽ നമ്മൾ ക്ലെയിം ചെയ്യുന്നത്. അത് നോക്കുമ്പോഴത്തേക്കും നമ്മൾ എന്തൊക്കെ കാര്യങ്ങളിലാണ് സ്പെൻഡ് ചെയ്യുന്നത്, എന്തൊക്കെ കാര്യങ്ങളിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാം. നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. നമ്മൾ ഇന്റർനാഷണലി പ്ലേ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻസിൻ്റെ ഡീറ്റെയിൽസ്, ഇന്റർനാഷണലി നമ്മൾ ഹോൾഡ് ചെയ്യുന്ന അസറ്റുകളുടെ ഡീറ്റെയിൽസ്, അങ്ങനെ നമുക്ക് അനന്തമായ സാധ്യതകളാണ് ഈ ഡാറ്റയെ സംബന്ധിച്ച് ഇതിൻ്റെ അകത്ത് കിട്ടുന്നത്. ഇത്തരം ഡാറ്റ ഈ പർട്ടിക്കുലർ കമ്പനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ഈ പർട്ടിക്കുലർ കമ്പനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർ അവരുടെ തന്നെ പ്രോഡക്റ്റ് സെല്ലിങ്ങിന് ഇത് സുഖമായിട്ട് ഉപയോഗിക്കും.
ഉപയോഗപ്പെടുത്തുന്നു. ഇത് നമ്മൾ ഇൻഡിവിജ്വൽ ഒരാളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ സമാനമായ ഒട്ടേറെ പേരുടെ ഡാറ്റ ഒറ്റ കമ്പനിക്ക് കിട്ടുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ അപകടം വലുതാവുന്നുണ്ടല്ലോ.
അതെ, തീർച്ചയായിട്ടും. അതായത് ഈ ഒന്നിൽ ഇപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ പത്ത് പതിനൊന്ന് കോടി വേണ്ട, ഒരു കോടി ആൾക്കാരെ കിട്ടിയെന്ന് വിചാരിക്കുക. ഒരു കോടി ആൾക്കാരുടെ ഈ ഫൈനാൻഷ്യൽ ഡാറ്റയിലേക്ക് ഇവർക്ക് ആക്സസ് കിട്ടിയാൽ ഇവരുടെ തന്നെ ഗ്രൂപ്പ് കമ്പനികളിൽ കോ സെല്ലിങ്ങിന് ഉപയോഗിക്കുക അത്. ഇനി അങ്ങനെ സംഭവിക്കുമ്പോഴത്തേക്ക് എങ്ങനെയാണ് നമ്മളുടെ ഒരു ഒരു ഇൻഡിവിജ്വൽ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളാണ്, ഈ സ്ഥാപനത്തിന്റെ മ്യൂച്വൽ ഫണ്ട് ഡിവിഷൻ അവരെ സമീപിക്കുന്നു. ഒരു അതൊരു പൊട്ടൻഷ്യൽ ക്ലയൻ്റ് ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് നല്ലൊരു ഓഫർ കൊടുക്കുന്നു. എന്താ സംഭവിക്കുക? മ്യൂച്വൽ ഫണ്ട് മേഖലയിൽ പ്രവർത്തിക്കുന്ന മറ്റ് കമ്പനികൾക്ക് അത് ഭീഷണിയാവുന്നു. ഇൻഷുറൻസ് അല്ലെങ്കിൽ റിയൽറ്റി, ഹോം ലോൺ, എല്ലാ മേഖലയിലും ഇവർക്കത് സാധിക്കും. ഇനി അത് അതിൻ്റെ ഒന്നാമത്തെ ഡയറക്റ്റ് ഇഷ്യൂ. രണ്ടാമത്തെ ഇഷ്യൂ, ഡാറ്റ എന്ന് പറയുന്നത് മോഷണം സംഭവിക്കാവുന്ന ഒരു സാധനമാണല്ലോ. അതിൽ മോഷണത്തിന് മുമ്പ് വേറൊരു കാര്യം പറയാം. ഇത്തരത്തിലുള്ള കമ്പനികൾ ഇതിനു മുമ്പ് ഡാറ്റ വിറ്റതായിട്ട് ആരോപണങ്ങളുണ്ട്, അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ട്, പല കമ്പനികളും അതിനുവേണ്ടി ശിക്ഷ ഏറ്റുവാങ്ങിയിട്ടുണ്ട്.
അതെ, അപ്പൊ യാഥാർത്ഥ്യം സൈഡിൽ നിലനിൽക്കുന്നുണ്ട്,
അപ്പോൾ ഇവ അതെ അപ്പൊ ഇവര് തന്നെ ഇത് വിൽക്കില്ല എന്നുള്ളതിന് നമുക്കൊരു ഗ്യാരണ്ടിയും പറയാൻ പറ്റില്ല. ഇനി വിൽക്കില്ല എന്ന് തന്നെ വെച്ചാൽ അവർ വളരെ എത്തിക്കലായി എന്ന് വിചാരിച്ചോ, വിറ്റിട്ടില്ലെങ്കിൽ തന്നെ ഇവരുടെ കയ്യിൽ നിന്ന് ഡാറ്റ പിൽഫറേജോ ഡാറ്റ തെഫ്റ്റോ നടന്ന് മറ്റൊരു ഗ്രൂപ്പിന്റെ കയ്യിൽ ഈ ഡാറ്റ കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പൊ എന്താ സംഭവിക്കുക? നമ്മൾ ഈ കെനിയൻ ഫ്രോഡൊക്കെ പോലത്തെ ഫ്രോഡ്സ്റ്റേഴ്സിന്റെ കയ്യിലാണ് ഈ ഡാറ്റ കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ വെറുതെ എവിടെന്നെങ്കിലും എന്തെങ്കിലും ഒരു മൊബൈൽ നമ്പർ മാത്രം റാൻഡം ബേസിൽ വിളിച്ചിട്ട് നമ്മളുടെ അടുത്ത് പറയുമ്പോഴത്തേക്കും സി ബി ഐ ഓഫീസർമാര്, ജഡ്ജിമാര്, വലിയ ഇന്റലിജൻസ് ഓഫീസർമാരൊക്കെ പോയിട്ടാണ് ഡിജിറ്റൽ അറസ്റ്റിന് വിധേയമായിട്ട് കോടികൾ നഷ്ടപ്പെടുത്തുന്നത്.
പെടുന്നത്,
പ്രിസിഷൻ ഡാറ്റ, ഇപ്പോൾ അഫ്സലിന്റെ അടുത്ത് വിളിച്ചിട്ട് അഫ്സലിന്റെ മൊബൈൽ നമ്പർ ഇതല്ലേ, ഇമെയിൽ I D ഇതല്ലേ, പാൻ നമ്പർ ഇതല്ലേ, ആധാർ, അതെ, ഇത്രയും പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ഇ ഡി എന്നാണ് വിളിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ സി ബി ഐ എന്നാണ് വിളിക്കുന്നതെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് തൊണ്ണൂറ് ശതമാനം മനുഷ്യരും വിശ്വസിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്.
വിശ്വസിച്ചു പോകുന്നുള്ളല്ലേ.
എന്ത് സംഭവിക്കും? നമ്മൾ എന്താ പറയുക, നമ്മൾ സാഷ്ടാംഗം അവരുടെ മുമ്പിൽ അടിയറവ് പറയും.
അതെ
അപ്പോൾ ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് മാത്രമല്ല, ഇതിൻ്റെ അകത്ത് ഹൈ നെറ്റ്വർത്ത് ഇൻഡിവിജ്വൽസ് ഒന്നും ഈ ഇരുപത്തിനാല് രൂപയിലോ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലോ പോയി ചെന്ന് വീഴുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സാധാരണയിൽപ്പെട്ട സാധാരണക്കാരാണ് ഇതിൽ ചെന്ന് പെടാനുള്ള സാധ്യത.
ഉം.
അവർക്ക് അവരെ സംബന്ധിച്ച് ഇത് അപരിമിതമായ റിസ്ക്കാണ് അവർ ഇതുകൊണ്ട് എടുക്കാൻ പോകുന്നതെന്നാണ് എൻ്റെ ഒരു തോന്നൽ.
അതെ ആ ആ, ഇ- ഇത്തരം അപകടങ്ങളുടെ സാധ്യത മുമ്പിൽ കാണുമ്പോൾ തന്നെ നമ്മുടെ ഒരു ഫൈനാൻഷ്യൽ ഡാറ്റ നമ്മൾ എത്രത്തോളം സെക്യൂർ ആക്കണം, അത് ഒരു തരത്തിലും പുറത്തേക്ക് പോകരുത് എന്ന നിലക്ക് നമുക്ക് എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാം എന്നുള്ള കാര്യം.
അല്ല, ഒന്ന് ഈ basic individual income tax returns സ്വന്തം ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഈ പറഞ്ഞ റിസ്ക് അതിലില്ല. പിന്നെ ഞാൻ പറയും, ഇപ്പോൾ ആസ് എ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഞാൻ എനിക്ക് നെഞ്ചി കൈവച്ച് പറയാൻ പറ്റും, ഞങ്ങളുടെ കോഡ് ഓഫ് എത്തിക്സ് ഞങ്ങളെ അത് കൃത്യമായിട്ട് പറഞ്ഞ്, അതായത് ഒരു ക്ലയൻറ്റിൻ്റെ ഡാറ്റ ഈ ഇപ്പോൾ ഞാൻ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ ഞാൻ എൻ്റെ മെൻറ്ററായിട്ടുള്ള ചാർട്ടേഡ് അക്കൗണ്ടന്റ് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്യുമ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ പാർട്ട്ണറായിട്ടുള്ള എന്നോട് അദ്ദേഹത്തിനോട് പേഴ്സണലായിട്ട് കൊണ്ടുവന്ന് ഏൽപ്പിച്ചേക്കുന്ന ഒരു കാര്യത്തിൽ നമ്മുടെ ഒരു ക്ലയൻറ്റ് ഇങ്ങനെ ഇന്ന കാര്യം എന്നല്ലാതെ ഇന്ന ക്ലയൻറ്റ് എന്ന് അദ്ദേഹം പറയില്ല.
ഉം. ഉം.
അതായത് ഞാനും അദ്ദേഹം പാർട്ട്നേഴ്സാണെന്ന് ആലോചിക്കണം.
അതെ.
ആ ഫേമിലെ അദ്ദേഹത്തിനോട് ഇക്വലായിട്ട് നിൽക്കുന്ന ഒരു പാർട്ട്ണറാണ് ഞാൻ.
ഉം.
അപ്പോൾ ഒരു കാരണവശാലും അദ്ദേഹത്തിന് എന്നെ പേടിക്കേണ്ട കാര്യമില്ല. പക്ഷെ അവിടെ പോലും ആ ഒരു കോൺഫിഡൻഷ്യാലിറ്റി കീപ്പ് ചെയ്യുക എന്നുള്ളൊരു സിറ്റുവേഷൻ ഉണ്ട്.
അത് കീപ്പ് ചെയ്യും,
ഇപ്പോൾ അതുപോലെ റിലേറ്റീവ്സിൻ്റെ, ഫ്രണ്ട്സിൻ്റെ, ഇവരുടെയൊക്കെ ഇത് വന്ന് നമ്മുടെ കയ്യിൽ തരുമ്പോഴത്തേക്കും അവർക്കൊരു പ്രതീക്ഷയും പ്രത്യേക ഇതുണ്ട്, നമ്മളത് വേറെ ഒരാളോട് റിവീൽ ചെയ്യില്ല എന്നുള്ളത്. അത് നയൻറ്റി നയൻ പെർസെൻറ്റ് ആൾക്കാർ അത് കീപ്പ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അതുപോലെ നമ്മളുടെ ഓഫീസിൽ നിന്നൊന്നും ഒരു ഡാറ്റയും പുറത്തേക്ക് പോകാൻ ഒരു തരത്തിലും നമ്മൾ അനുവദിക്കില്ല. അപ്പൊ അത് അതെ അതെ അപ്പോൾ ഈ പക്ഷേ ഈ കോർപ്പറേറ്റ് വേൾഡ് എന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു എത്തിക്സ് നമുക്ക് എപ്പോഴും പ്രതീക്ഷിക്കാൻ പറ്റില്ല.
സാധ്യത ഇല്ല എന്നുള്ളതല്ലേ.
കാരണം അത് വലിയൊരു മനുഷ്യരുടെ ഒരു കൂട്ടമാണ്.
പിന്നെ ഈ കോമ്പറ്റീഷൻ കൂടെ ഇതിൻ്റെ ഒരു ബാധ
എല്ലാ തരത്തിലും സംഭവിക്കാം. അതായത് ഇവരുടെ കോമ്പറ്റീറ്റേഴ്സ് ഇതിൻ്റെ അകത്ത് ഇൻഫിൽട്രേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തുള്ള ആരെങ്കിലും നാല് പേര് കൊയലി ഒരു കൊയലീഷൻ ഉണ്ടാക്കിയിട്ട് ഈ ഡാറ്റ ഇവിടുന്ന് ചോർത്തെടുത്ത് വേറെ ഒരാൾക്ക് കൊടുത്ത് കാശ് വാങ്ങാൻ ചിലപ്പോൾ ഈ കമ്പനിക്ക് അങ്ങനെ ഇന്റൻഷൻ ഉണ്ടാവണമെന്നില്ല.
ഉം.
അല്ലെങ്കിൽ ഇത് നാളെ രണ്ടായിട്ട് പിളരുന്നു, ഒരു ഗ്രൂപ്പ് കുറച്ച് ഈവിൾ ലൈനിലാണെന്നുണ്ടെങ്കിൽ എല്ലാം പ്രശ്നമാണ്.
ഈ ഡാറ്റ മുഴുവൻ കൊണ്ടുപോകുന്നില്ലേ.
അപ്പോൾ വളരെ ശ്രദ്ധിക്കണം.
ഉം.
അപ്പോൾ ഒരു സാധാരണക്കാരൻ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് ഒന്നോ രണ്ടോ വട്ടം ആലോചിക്കുക. രണ്ടാമത്തത്, വിശ്വസിക്കാം എന്ന് നമുക്ക് തോന്നുന്ന, എത്തിക്കലായിട്ട് ചെയ്യുമെന്ന് തോന്നുന്നവരെ മാത്രം ഇത്തരം കാര്യങ്ങൾ ഏൽപ്പിക്കുക.
ഇ- ഇത് ഏൽപ്പിക്കുക. ആ. ഇതോടൊപ്പം തന്നെ ഈ ഇത്തരം കാര്യങ്ങൾക്ക് നമ്മുടെ മാർക്കറ്റിൽ സ്വാധീനം കൂടുതൽ കിട്ടാൻ അല്ലെങ്കിൽ അവർക്ക് ശ്രദ്ധ കിട്ടാൻ കാരണം എന്നുള്ളത് തന്നെ ഇപ്പോൾ ഫൈനാൻഷ്യൽ സ്ഥാപനങ്ങളാണെങ്കിലും ചാർട്ടേഡ് അക്കൗണ്ടന്മാരാണെങ്കിലൊക്കെ അവർ പ്രധാനമായിട്ടും മുന്നോട്ട് വെക്കുന്ന കാര്യമുള്ളത് ഇത് ഹൈലി എക്സ്പെൻസീവ് ആണെന്നുള്ളതും വളരെ കോംപ്ലി കോംപ്ലിക്കേറ്റഡ് ആണെന്നുള്ളതും ഒപ്പം ഇത് ഏഹ്, ഒരു സാധാരണഗതിയിൽ ഒരാൾക്ക് ചെയ്യാൻ കഴിയാൻ പറ്റുന്നതല്ല എന്നൊരു വളരെ വലിയ പ്രചാരണം നടക്കുന്നുണ്ടല്ലോ. അപ്പൊ ഈ പ്രചാരണം ഇത്തരം ഈ തേർഡ് പാർട്ടി മാർക്കറ്റിൽ കൂടുതൽ സ്വീകാര്യത കിട്ടാൻ കാരണമാവുന്നില്ല എന്നുള്ളത്.
അല്ല, ഞാൻ അതായത് ഞാൻ പേഴ്സണലി എപ്പോഴും പ്രൊജക്റ്റ് ചെയ്ത് പറയാറുള്ളത് വളരെ ബേസിക് ഡാറ്റ വെച്ചിട്ടുള്ള കാര്യങ്ങൾ സ്വന്തം ചെയ്യാമെന്ന് തന്നെയാണ്.
ഉം.
അത് ഇപ്പോൾ അതിന് ചാർട്ടേഡ് അക്കൗണ്ടന്റ് അടുത്തേക്ക് പോകണ്ട. പിന്നെ ഒരു മിസ്കോൺസെപ്റ്റ് ഉണ്ട്, ചാർട്ടേഡ് അക്കൗണ്ടൻസും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രൊഫഷണൽസും വളരെ എക്സ്പെൻസീവ് ആണെന്ന്. അത് നമ്മൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മൾ നാട്ടിൽ ഏറ്റവും കൂടുതൽ കേട്ടുകേൾവിയുള്ളൊരു ഫേമിനെയോ അല്ലെങ്കിൽ ബ്രാൻഡിനെ ആയിരിക്കും നമ്മൾ പെട്ടെന്ന് അവിടെ ശരിയായിരിക്കും വില കൂടുതലായിരിക്കും. നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ പോകാനാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടിയ ബ്രാൻഡ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ റേറ്റ് കൂടുതലായിരിക്കും. ഏകദേശം അത്രയൊക്കെ തന്നെ ക്വാളിറ്റിയുള്ള സർവീസ് കിട്ടുന്ന മറ്റു ഹോസ്പിറ്റലുകളും നമ്മുടെ നാട്ടിലുണ്ട്. നമ്മളത് ചിന്തിക്കണില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ മേഖലയിൽ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള നമ്മൾ അന്വേഷിച്ചാൽ ഇഷ്ടം പോലെ ആൾക്കാർ കാണും. അപ്പോൾ അവരെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഏറ്റവും ഹൈ എൻഡിലേക്ക് പോകുമ്പോൾ അതിനനുസരിച്ച് കോസ്റ്റ് കൂടും എന്നുള്ളതാണ് അതിൻ്റെ അകത്തൊരു പ്രശ്നം. അപ്പോൾ ഈ കോസ്റ്റ് എന്നുള്ളത് നമ്മൾ അന്വേഷിച്ചാൽ കുറവുള്ളത് കണ്ടെത്താൻ സാധിക്കും. ഈ കോസ്റ്റ് കുറവുള്ളത് കൊണ്ട് ക്വാളിറ്റി കുറവെന്ന് അർത്ഥമില്ല. കോസ്റ്റ് കുറവ് കുറവ് കൂടുതലെന്ന് പറയുമ്പോൾ പലപ്പോഴും സംഭവിക്കണം അവരുടെ എക്സ്പീരിയൻസ്, അവരുടെ എസ്റ്റാബ്ലിഷ്മെന്റ് കോസ്റ്റ് ഒക്കെ വെച്ചിട്ടാണ് പലപ്പോഴും കോസ്റ്റ് കൂടുകയും കുറയുകയും ചെയ്യുന്നത്, അല്ലെങ്കിൽ എക്സ്പെർട്ടൈസ്. അത് നമ്മളുടെ ഒരു സാധാരണ റിട്ടേൺ ഫയൽ ചെയ്യാൻ അത്ര എക്സ്പെർട്ടൈസ് ഉള്ളവർ വേണ്ട, ഇതിനെപ്പറ്റി ബേസിക് ധാരണയുള്ള ഒരു പ്രൊഫഷണൽ മതി. അപ്പോൾ അതിന് നമുക്ക് വളരെ ചീപ്പായിട്ട് കിട്ടാനുണ്ടാവും. അപ്പോൾ അങ്ങനെ ചിന്തിച്ചിട്ട് ചെയ്യാന്നുള്ളതാണ്. ഇത് ടോട്ടൽ ഒരു സോഷ്യൽ സ്റ്റിഗ്മയുടെ പുറത്താണ് പലപ്പോഴും ഈ ചിലപ്പോൾ അഞ്ഞൂറ് രൂപയ്ക്ക് അല്ലെങ്കിൽ ആയിരം രൂപയ്ക്ക് നമ്മളുടെ തൊട്ടടു അടുത്ത് വിശ്വസനീയമായിട്ട് കിട്ടുന്ന ഈ സർവീസ് നാനൂറ് രൂപയ്ക്ക് പോയിട്ട് ഒട്ടും വിശ്വാസ്യത ഇല്ലാത്തടത്ത് കൊണ്ടുപോയി കൊടുത്ത്, അതെ അത് മാത്രമല്ല ഇപ്പൊ ഇന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ ഈ ഫിൻടെക് കമ്പനിയേ ഉണ്ടാവില്ല.
ചെയ്താൽ മതി അല്ലേ? അത് ഈ ആകർഷകമായ വിലക്കുറവ് എന്നൊക്കെ രൂപത്തിൽ പറയുന്ന ആ അതെ.
അപ്പോൾ ഇവര് അത്രയും നാളത്തെ ഡാറ്റ ഫയലും അങ്ങനത്തെ കാര്യങ്ങളും എവിടെ നിന്ന് കിട്ടും എന്ന് ചോദിച്ചാൽ അതൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് വളരെ വയസ്സായിട്ട് നമ്മുടെ ഡാറ്റ നഷ്ടപ്പെടുക എന്നുള്ളത്, അതുപോലെ നമ്മളെ അലോസരപ്പെടുത്താൻ നമ്മളിപ്പോൾ ഈ കൊടുക്കുന്ന ഇൻഫർമേഷൻ കൊണ്ട് ആരെങ്കിലും കടന്നു വരുമോ, നമ്മളുടെ പ്രൈവറ്റ് ലൈഫിലേക്ക് വരുമോ എന്ന് ആലോചിക്കുക.
ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു ബിസിനസ് സംവിധാനമാണ് ഇപ്പോൾ വളരെ ന്യൂനാന്യൂനപക്ഷം അല്ലെങ്കിൽ വളരെ ചെറിയ പൈസക്ക് ഇത്തരം സംവിധാനം ഓഫർ ചെയ്യുന്നത്. അപ്പോൾ കുറേം കൂടിയും പ്രീമിയം ക്ലയൻസ് ഉണ്ടാകേണ്ട, അതല്ലെങ്കിൽ മെച്ചപ്പെട്ട ബിസിനസ് സംവിധാനം ഉണ്ടാകേണ്ട ഒരു സ്ഥാപനം വളരെ സാധാരണക്കാരായ ആളുകളിലേക്ക് വളരെ കുറഞ്ഞ പൈസക്ക് ഇത്തരം സംവിധാനം പ്രൊമോട്ട് ചെയ്യപ്പെടുന്നു പറയുമ്പോൾ അത്ര തന്നെ വിശ്വസനീയമല്ലാത്ത എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് ഉണ്ടാവും എന്നുള്ളത് സ്വാഭാവികമായ ഒരു കാര്യം തന്നെയല്ലേ?
അത് നമ്മൾ വളരെ കോൺട്രവേഴ്സി ഉണ്ടാക്കാവുന്ന ഒരു ഡിബേറ്റാണത്.
ഉം.
പക്ഷേ ഒരു പക്ഷേ അവർ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത്രയും കാലം അവരുടെ ബാഗിലാവാത്ത ഒരു ഗ്രൂപ്പിനെ പതുക്കെ ക്യാച്ച് ദം യങ് എന്നൊക്കെ പറയണ പോലെ,
ഉം.
അത് ഞാനിപ്പോൾ പറഞ്ഞ എക്സാമ്പിൾ ക്യാച്ച് ദം യങ് എന്ന് പറയുന്നത് ഇതിൽ ആപ്റ്റാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എന്ന് പറഞ്ഞ പോലെ തന്നെ അവരുടെ ആ ഒരു വലയിൽ വരാത്ത ഒരു ഗ്രൂപ്പ്, കുറച്ചുകൂടി നെറ്റ്വർത്ത് കുറവുള്ള ഒരു ഗ്രൂപ്പിനെ പതുക്കെ കൊണ്ടുവന്ന് ഒരു പക്ഷേ അവർ വിചാരിക്കുന്നതിനേക്കാൾ വലിയൊരു ഹാർവെസ്റ്റ് അതിൽ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് അത് വെച്ചിട്ട് പുതിയ പ്രോഡക്ട്സോ പുതിയ ബിസിനസ് ഐഡിയ ഒക്കെ ഉണ്ടാക്കാം. ഇനി അതല്ല, ഇതിൽ ഇതിനേക്കാൾ വലിയൊരു ബിസിനസ് വേറെ എന്തെങ്കിലും ഒരു ബിസിനസ് ഐഡിയ ഇവരുടെ മനസ്സിലുണ്ടോ, ഇതൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല. പക്ഷെ ഇത്തരത്തിൽ പലപ്പോഴും നമ്മൾ ഒരു പൈ ഒരു സെക്കൻഡിന് ഒരു പൈസക്ക് നമ്മൾ മൊബൈൽ ഫോൺ കോൾ റേറ്റ് കൊണ്ടുവന്ന സമയത്ത് എൻറ്റയർ ടെലികോം ഇൻഡസ്ട്രീനെ അവർ അതുകൊണ്ട് റീ എഞ്ചിനീയർ ചെയ്തു. അതുവരെ ഒരു മിനിറ്റിന് ഒരു രൂപ നമ്മൾ കൊടുത്തിരുന്ന സ്ഥാനത്ത് ഒരു സെക്കൻഡിന് ഒരു പൈസ എന്നുള്ളത് നമ്മൾ എഫക്റ്റീവ്ലി റേറ്റ് സെയിം തന്നെയാണ്. ഒരു സെക്കൻഡിന് ഒരു പൈസയും ഒരു മിനിറ്റിന് അറുപത് പൈസ എന്ന് പറയുന്നത് ഒരേ റേറ്റാണ്. പക്ഷേ ആ എൻറ്റയർ ടെലികോം ഇൻഡസ്ട്രി അതിലേക്ക് മാറേണ്ടി വന്നു. അഞ്ഞൂറ്റി ഒന്ന് രൂപയ്ക്ക് ഒരു ഫോൺ കൊടുത്ത് ഫോൺ വാങ്ങാൻ പ്രാപ്തിയില്ലാത്ത മനുഷ്യർ മുഴുവൻ ഫോൺ വാങ്ങുകയും അത് വലിയ പ്രശ്നങ്ങളിൽ ചെന്ന ശേഷം അവരതിൽ നിന്ന് റിലീവായി ഒരു ടെലിഫോൺ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്ന കോൺസെപ്റ്റിലേക്ക് വരികയും ചെയ്തത് നമ്മുടെ മുമ്പിലുണ്ട്.
ഉം. അപ്പൊ രണ്ട് രണ്ട് ഓപ്ഷൻസ് മുമ്പിലുണ്ട്.
അതായത് ഡാറ്റ ഉപയോഗിക്കാൻ പാങ്ങില്ലാതിരുന്ന മനുഷ്യർക്ക് ഫ്രീ ആയിട്ട് അഞ്ചോ ആറോ ഒരു വർഷമോ അഞ്ചോ ആറോ മാസമോ ഒരു വർഷമോ ഡാറ്റ കൊടുത്ത് അതിൽ അവരെ അതൊരു ശീലമാക്കി എടുത്ത ശേഷം ഉദ്ദേശിച്ച രീതിയിൽ തന്നെയുള്ള റേറ്റിന് അത് വിൽക്കുന്ന സാഹചര്യം.
മർച്ചൻഡൈസ് ചെയ്യുന്നു എന്നുള്ളത്.
അതുപോലെ തന്നെ ആവാം ഒരു പക്ഷേ ഇരുപത്തിനാല് രൂപയ്ക്ക് റിട്ടേൺ എന്ന് പറഞ്ഞ് വന്നു കഴിയുമ്പോഴത്തേക്കും കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഈ പ്ലെയേഴ്സ് എല്ലാം എലിമിനേറ്റ് ആയി കഴിയുമ്പോൾ ഇവർക്ക് ഈസി ആയിട്ട് അതിന് പ്രൈസ് കൂട്ടാം. പലതരത്തിൽ ഈ കിട്ടുന്ന ഇൻഫർമേഷൻ അവർക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതിനകത്ത് അപകടങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്.
അതെ, അപ്പൊ കാണുന്ന പരസ്യങ്ങൾ ഒറ്റയടിക്ക് പോയി ക്ലിക്ക് ചെയ്യാതെ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുക എന്നുള്ളതാണ്.
പ്രത്യേകിച്ച് നമ്മളുടെ ഇൻഫർമേഷൻ അങ്ങോട്ട് കൊടുക്കുന്ന, അതായത് നമ്മളൊരു പണം കൊടുത്തുകൊണ്ട് നമ്മളുടെ ഇൻഫർമേഷൻ അങ്ങോട്ട് കൊടുക്കുന്ന കാര്യങ്ങളിൽ തലവെക്കുന്നതിന് മുമ്പ് നമ്മൾ പഴയ റെയിൽവേയുടെ പരസ്യം കേട്ടിട്ടില്ലേ, നിൽക്കൂ ശ്രദ്ധിക്കൂ മുന്നോട്ട് പോകൂ എന്ന് പറയുന്നത്, അത് തന്നെ നമ്മൾ ഇവിടെ സ്വീകരിക്കുക.
അതെ.
വളരെയധികം ശ്രദ്ധിക്കുക, നമ്മൾ ആലോചിക്കുക, ഇത് ഹിതമാണോ എന്ന് ആലോചിച്ചിട്ട് നൂറ് രൂപയ്ക്കോ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്കോ വേണ്ടി നമ്മളുടെ വിലപ്പെട്ട ഡാറ്റ അല്ലെങ്കിൽ നമ്മുടെ ഫിനാൻഷ്യൽ ഇൻഫർമേഷൻ, പ്രിസൈസ് ഫിനാൻഷ്യൽ ഇൻഫർമേഷനിലേക്കുള്ള കീ അവരെ കൊണ്ടുപോയി ഏൽപ്പിക്കാതിരിക്കുക.